Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ മണിക്കൂട്ടിനെ ഞങ്ങൾ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ഇത് എന്റെ തീരുമാനമാണെന്ന് കാവ്യ പറയുകയാണ്. ആ സമയത്ത് ജയമോഹിനി പറഞ്ഞിട്ട് ഇത് ഞാൻ സമ്മതിക്കില്ലടി, സമ്മതിക്കില്ല, ചത്താലും സമ്മതിക്കില്ലെന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഈ വീടും ഈ പുരയിടവും ഈ സ്ഥലവും ഒക്കെ എന്റെ പേരിലാണ്, ആർക്കൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടോ അവരൊക്കെ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ ജയമോഹിനി നീരജടുത്ത് പറയുന്നുണ്ട്, അവളെ മണിക്കുട്ടിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദത്തെടുക്കാനെ തടയാൻ വേണ്ടി ആകെ ഓരോ ഒരു കാര്യം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നീരജ് ചോദിക്കുന്നുണ്ട്, അതെന്ത് കാര്യമാണ് അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മുത്ത് ഒളിച്ചിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടി ആണെങ്കിൽ ആകെ പേടിച്ച് അടക്കളയിൽ നിൽക്കുന്ന ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ വളരെ വളരെ എന്തോ ഭയങ്കരമായിട്ടുള്ള എന്തോ ചെയ്യാൻ പോകണം, മണിക്കുട്ടിനെ എന്തോ പുറത്താക്കാനായിട്ട് വളരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പോണത് ആലോചിക്കുകയായിട്ട് ഇവർ രണ്ടുപേരും കുശു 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 എന്നിങ്ങനെ പറയണത് നമ്മളെ കേൾപ്പിക്കണമെന്നില്ല. പക്ഷെ ഇതെല്ലാം തന്നെ മുത്ത് കേൾക്കുന്ന ഭാഗമുണ്ട്. മുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുക, സംസാരിക്കുന്നത് കാണുന്നത്. അപ്പൊ അതിനുശേഷം കാണിക്കുന്നത് കാവ്യ മണിക്കുട്ടിനെ മുത്തിനെ ചേർത്ത് പിടിച്ചിട്ട് ഉമ്മ കൊടുക്കുവാണ് കേട്ടോ. ആ പ്രൊമോയിലാകെ ഇത്രയും ഭാഗം ഉണ്ടായുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.